കർത്താവായ യേശുവിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ഒരു പ്രാവശ്യം കൂടെ ഗ്രേസ് ടി വിയിൽ പ്രഭാത സന്ദേശവുമായി നിങ്ങളെ അഭിസംബോധന ചെയ്യാൻ സ്വർഗത്തിലെ ദൈവം അവസരങ്ങൾ നൽകിയതിനായി ഒരായിരം നന്ദി ഞാൻ ഇന്ന് രാവിലെയും എൻ്റെ കർത്താവിന് അർപ്പിക്കുകയാണ്. ഓരോ ദിവസവും കണ്ണിൻ്റെ കൃഷ്ണമണി പോലെ നമ്മളെ കാത്ത് ആപത്തനർത്ഥങ്ങളിൽ നിന്നും രോഗദുഃഖങ്ങളിൽ നിന്നും വിടുവിക്കുന്ന ദൈവത്തിൻ്റെ കരുതലും വിശ്വസ്തതയും അത് ഏറ്റവും വിലയേറിയതായി ഞാൻ കാണുകയാണ്. തീർച്ചയായും ദൈവം നമ്മെ ആശ്വസിപ്പിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ ക്രിസ്തുവിൽ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. എൻ്റെ പ്രിയപ്പെട്ടവരെ, കർത്താവിൻ്റെ കരുതലും കൃപയും അതൊരാശ്വാസമായി, അതൊരു ബലമായി, അതൊരു ശക്തിയായി, ദൈവത്തിൻ്റെ സ്നേഹമായി നമ്മളിൽ നിറഞ്ഞു നിന്ന് ആത്മാവിൽ നമ്മൾ ബലപ്പെടേണ്ടതിന് ഞാൻ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുകയാണ്. ഒന്നിനെക്കുറിച്ച് ഭാരപ്പെടേണ്ട, ഒന്നിനെക്കുറിച്ച് നിരാശപ്പെടേണ്ട, നാളെക്കുറിച്ച് ഭയക്കണ്ട. ഭയം നമുക്കുള്ളതല്ല, ഭയം ലോകമനുഷ്യർക്കുള്ളതാണ്. ഒരു ദൈവപൈതൽ ഭയക്കാൻ പാടില്ല. ഏതൊരു പ്രതിസന്ധിയെയും സ്തോത്രത്തോടെ അതിനെ നേരിടുകയാണ് ചെയ്യേണ്ടത്. അതുകൊണ്ടാണ് വചനത്തിൽ വായിക്കുന്നത്, നിങ്ങളുടെ ആവശ്യങ്ങൾ ഓരോന്നും സ്തോത്രത്തോടെ ദൈവസന്നിധിയിൽ അർപ്പിക്കട്ടെ എന്ന്. നമ്മൾ കർത്താവിൻ്റെ സന്നിധിയിൽ നമ്മുടെ ആവശ്യങ്ങൾ അർപ്പിക്കുമ്പോൾ, സമർപ്പിക്കുമ്പോൾ ദൈവം നമുക്ക് വേണ്ടി ചെയ്യുന്ന ദൈവത്തിൻ്റെ കരുതൽ അത് ചെറുതല്ല, അത് വലുത് തന്നെ ആണ്. അങ്ങനെയെങ്കിൽ ഇന്നത്തെ ചിന്തയ്ക്ക് വേണ്ടി മത്തായിയുടെ സുവിശേഷം പതിനേഴാം അധ്യായം ഏഴാമത്തെ വാക്യമാണ്. വാക്യം ഇങ്ങനെയാണ്: യേശു അടുത്തു ചെന്ന് അവരെ തൊട്ടു, എഴുന്നേൽപ്പിൻ, ഭയപ്പെടേണ്ട എന്ന് പറഞ്ഞു. അവർ തലപൊക്കിയാറെ യേശുവിനെ മാത്രമല്ലാതെ ആരെയും കണ്ടില്ല. അനുഗ്രഹിക്കപ്പെട്ട ഒരു നല്ല വേദവാക്യമാണ് കർത്താവ് നമുക്കിന്ന് രാവിലെ ചിന്തയ്ക്ക് വേണ്ടി ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്നത്. ഭയപ്പെട്ട ഭയപ്പെട്ട് വിറങ്ങലിച്ച, ഭയമനുഭവിച്ച ഒരു കൂട്ടം ശിഷ്യന്മാരെയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. യേശുവിൻ്റെ കൂടെ നടക്കുകയും യേശുവിൽ നിന്ന് വാങ്ങി ഭക്ഷിക്കുകയും യേശുവിൻ്റെ വചനം കേൾക്കുകയും ചെയ്യുന്ന യേശുവിൻ്റെ ശിഷ്യന്മാർ. അവരെക്കുറിച്ച് പതിനേഴാമത്തെ അധ്യായത്തിൽ അതിൻ്റെ ഒന്നാം വാക്യത്തിൽ ആരൊക്കെയാണ് എന്ന് നമുക്ക് കാണാൻ കഴിയും. ഒന്നാം വാക്യം ഇങ്ങനെയാണ്: ആറ് ദിവസം കഴിഞ്ഞ ശേഷം യേശു പത്രോസിനെയും യാക്കോബിനെയും അവൻ്റെ സഹോദരനായ യോഹന്നാനെ കൂട്ടി തനിച്ച് ഉയർന്ന മലയിലേക്ക് കൊണ്ടുപോയി. അപ്പോൾ ആരൊക്കെയായിരുന്നു ഭയന്നു പോയത്? ഒന്ന് പത്രോസ്, മറ്റൊന്ന് യാക്കോബ്.
മൂന്നാമത് യാക്കോബിൻ്റെ സഹോദരനായ യോഹന്നാൻ. ഇവരെ മൂന്നിനെയും കൂടെ യേശു ഉയർന്ന ഒരു മലയിൽ കൊണ്ടുപോയി അവിടെ വെച്ച് അവർ ദൈവത്തിൻ്റെ മഹത്വം കാണുകയാണ്, ദൈവത്തിൻ്റെ തേജസ് കാണുകയാണ്. അവിടെ സംഭവിച്ചത്, അവിടെ വെച്ച് യേശു രൂപാന്തരപ്പെട്ടു. രൂപാന്തരപ്പെട്ട യേശുവിൻ്റെ മുഖം സൂര്യനെ പോലെ ശോഭിച്ച് അവൻ്റെ വസ്ത്രം വെളിച്ചം പോലെ വെള്ളയായി തീർന്നു. ശേഷം മോശയും ഏലിയാവും അവനോട് സംസാരിക്കുന്നതും ഈ മൂന്ന് പേര് കണ്ടു. ഒരു വിചിത്രമായ ഒരു കാഴ്ചയാണ് പത്രോസും യാക്കോബും യോഹന്നാനും കാണുന്നത്. പത്രോസും യാക്കോബും യോഹന്നാനും യേശുവിനെ, രൂപാന്തരപ്പെട്ട യേശുവിനെ അവിടെ വെച്ച് കണ്ടിട്ട് അവർ ഇങ്ങനെ ഭയത്തോടെ നോക്കി നിൽക്കുമ്പോൾ എന്താ അവിടെ സംഭവിക്കുന്നത്? കർത്താവ് അവരുടെ അടുക്കൽ പ്രത്യക്ഷപ്പെടുക. ഒരു ഭയങ്കര ഭയം അവരുടെ ജീവിതത്തിൽ സംഭവിച്ചു. ഒരു ഒരു ശബ്ദം കൂടെ ഈ മൂന്ന് ശിഷ്യന്മാരെ കേൾക്കുകയാണ്. മൂന്ന് ശിഷ്യന്മാര് കണ്ട കാഴ്ച തേജസ്കരിക്കപ്പെട്ട അല്ലെങ്കിൽ രൂപാന്തരപ്പെട്ട യേശുവിനെയാണ്. അതുമാത്രമല്ല, അവരൊരു ശബ്ദം കൂടെ കേൾക്കുകയാ, ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവങ്കൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു, ഇവന് ചെവി കൊടുപ്പീൻ. ഒരു ശബ്ദം കൂടെ ഈ മൂന്ന് ശിഷ്യന്മാർ കേട്ടു. ആ സമയത്ത് അവർ അത് കേട്ട് ഭയപ്പെട്ട് കവിണു വീണു. മലന്ന് വീണു എന്നല്ല, കവിണു വീണു. ദൈവത്തിൻ്റെ മുമ്പാകെ മലന്ന് വീഴുന്നതല്ല ശുശ്രൂഷ, കവിണു വീഴുകയാണ്. ഇന്ന് മലന്ന് വീഴുന്ന ശുശ്രൂഷയുണ്ട്. തള്ളിയിടുക, ഊതി വീഴ്ത്തുക, ഇങ്ങനെ ഇത്യാദി പരിപാടികൾ ഇടകളിലുണ്ട്. ഇവിടെ മൂന്ന് ശിഷ്യന്മാർ വീണത്, അവർ ഭയപ്പെട്ട് വീണത് കവണ വീണ്, മുമ്പോട്ടാണ് വീണത്, പുറകോട്ടല്ല വീണ്. പഴയ നിയമത്തിൽ കാണുന്നുണ്ട്, അബ്രഹാമിൻ്റെ കൂടാരത്തിൻ്റെ മുമ്പിൽ കൂടാരത്തിന്റെ മുമ്പിൽ അബ്രഹാം ഇരിക്കുമ്പോൾ മൂന്ന് പുരുഷന്മാർ അതിലെ കടന്നു പോയപ്പോൾ അബ്രഹാം അവരുടെ മുമ്പിൽ ചെന്ന് കവണ് വീണു എന്നാ വായിക്കുന്നത്.
ഇവിടെ അതേ അർത്ഥം, ഭയന്നിട്ട് ഇവരെന്ത് ചെയ്തു? കവിണ് വീണു. ആ കമന്നു വീണ സമയം അവരോട് യേശു സംസാരിക്കുക. യേശു എന്താ സംസാരിച്ച്? ഭയപ്പെടേണ്ട എന്ന് പറഞ്ഞു. അവർ തല പൊക്കി നോക്കിയപ്പോൾ കണ്ടത് മോശയും ഏലിയാവിനെ അല്ല കണ്ടത്, അവർ കണ്ടത് യേശുവിനെ മാത്രമാണ്. ഇന്ന് രാവിലെ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് ഞാൻ പറയുന്നു, ജീവിതത്തിൽ ഒത്തിരി ഭയങ്ങൾ നമ്മളെ അലതല്ലിയേക്കാം. ആ ഭയത്തിൻ്റെ അകത്ത് ഒരു ദൈവ പൈതലിന് ദൈവം പ്രത്യക്ഷപ്പെടും. ആ ദൈവം പ്രത്യക്ഷപ്പെട്ടാൽ അവിടെ പിന്നെ ഭയക്കേണ്ട ആവശ്യമില്ല. ഉറപ്പും ധൈര്യവുമുള്ളവരായി തീരുകയാണ് ചെയ്യേണ്ടത്. ഈ വെളിപ്പാട് പുസ്തകം പഠിക്കുമ്പോൾ ഒന്നാം അധ്യായത്തിൽ വയോവൃദ്ധനായിരിക്കുന്ന യോഹന്നാൻ പത്മോസിൽ ഏകാന്തതയിൽ ഒറ്റയ്ക്ക് കഴിയുമ്പോൾ ആരുമില്ല, യോഹന്നാൻ മാത്രം ആ ദ്വീപിനകത്ത് ഒറ്റയ്ക്ക് കഴിയുമ്പോൾ കർത്തൃദിവസത്തിൽ അവൻ ആത്മവിവശനായി എന്ന് വായിക്കുന്നു. വെളിപ്പാട് ഒന്നിൻ്റെ പത്ത്. പത്താം വാക്യം കഴിഞ്ഞ് ഇങ്ങോട്ട് വരുമ്പോൾ അവിടെ വെച്ച് ദൈ യേശുവിനെ അവൻ കാണുകയാണ്. മാറത്ത് പൊൻകച്ച കെട്ടി നിലയോട് സാദൃശ്യമുള്ളവൻ, ഉലകിൽ ചുട്ടുപഴുപ്പിച്ച കാൽപാദമുള്ളവൻ, അൽഫയും ഒമേഗയുമാകുന്ന യേശു കർത്താവിനെ കാണുകയാണ്. ഇത് കണ്ടിട്ട് ഈ യോഹന്നാൻ എന്ത് ചെയ്തു? ഭയന്ന് താഴെ വീണു. അവിടെ കാണുന്നു, യേശു അവനോട് പറയുന്നു, ഭയപ്പെടേണ്ട, ഞാൻ ആദ്യനും അന്ത്യനും ആകും. അപ്പൊ നോക്കിയേ, ഭയപ്പെടേണ്ട, ഞാൻ ആരാകുന്നു? ആദ്യനാകുന്നു, അന്ത്യനാകുന്നു. അവിടെ ഇങ്ങനെ കാണുന്നു, അൽഫയും ഒമേഗയും ആകുന്നു, ഞാൻ ആദ്യനും അന്ത്യനും ആകുന്നു. അപ്പൊ കർത്താവ് പറയുക, ഭയപ്പെടേണ്ട കുഞ്ഞെ എന്നതുപോലെ ഈ മൂന്ന് ശിഷ്യന്മാരോട് യേശു കർത്താവ് പറയുക, അവരെ തൊട്ടിട്ട് അവരെ എഴുന്നേൽപ്പിച്ച് അവരെ എഴുന്നേൽപ്പിച്ചു. യോഹന്നാനെ പത്മോസിൽ യേശു കർത്താവ് കൈക്ക് പിടിച്ച് എഴുന്നേൽപ്പിച്ചു. നോക്കണേ, കൈക്ക് പിടിച്ച് എന്ത് ചെയ്തു? എഴുന്നേൽപ്പിച്ചു. തള്ളിയിട്ടിട്ട് പോയെന്നല്ല. ഇന്നത്തെ ചില ശുശ്രൂഷകളുണ്ട്, തള്ളിയിട്ടിട്ട് മല നടിച്ച് അവിടെ കിടക്കും, ഉപദേശി ഉപദേശിയുടെ വഴിക്ക് കാറെ കയറി എന്ത് ചെയ്യും? പോകും. ആ ശുശ്രൂഷയല്ല കർത്താവ് ചെയ്യുന്നത്. യേശു അവരെ എഴുന്നേൽപ്പിച്ചു എന്നാ വായിക്കുന്നത്. യോഹന്നാനെ എഴുന്നേൽപ്പിച്ചു. ഇവിടെ മൂന്ന് ശിഷ്യന്മാരെ, പത്രോസിനെ, യാക്കോബിനെ, ഈ യോഹന്നാനെ കർത്താവ് എഴുന്നേൽപ്പിച്ചു. എഴുന്നേൽപ്പിച്ചിട്ട് കർത്താവ് പറയുക, ഭയപ്പെടേണ്ട. ദൂത് പറയുക, ഭയപ്പെടേണ്ട.
എന്ന് പറയുമ്പോൾ ആ യേശുവിൽ നിന്ന് വന്ന ശബ്ദം അവരെ ഉറപ്പിക്കുകയാണ്, അവരെ ബലപ്പെടുത്തുകയാണ്. അവർ അല്പം നിമിഷങ്ങൾ ഭയന്നു എങ്കിലും അവരുടെ ഭയത്തിൽ നിന്നവർ റിലീസായി. ഭയം അവരിൽ നിന്ന് വിട്ടുമാറി. ഇന്ന് രാവിലെ വിശ്വസിക്കുന്ന എത്ര പേരുണ്ട്? നിങ്ങളിൽ ചിലരുടെ ഭയങ്ങളെ ദൈവം ഇന്ന് പകൽ നിങ്ങളിൽ നിന്ന് കർത്താവ് എടുത്തു മാറ്റാൻ പോവുകയാണ്. നാളിതുവരെ അനുഭവിച്ച ചില ഭയങ്ങളുണ്ടല്ലോ, മക്കളെ ചൊല്ലി, കുടുംബത്തെ ചൊല്ലി, നാളുകളെ ചൊല്ലി, ഭാവി മണ്ഡലങ്ങളെ ചൊല്ലിയുള്ള ഭയം. ആ ഭയങ്ങൾ യേശുവിൻ്റെ അടുക്കൽ നീ കൊണ്ടുവന്നാൽ യേശു നിന്നെ ആ വിഷയത്തിൽ നിന്ന് എഴുന്നേൽപ്പിച്ചിട്ട് ഭയപ്പെടേണ്ട എന്ന് പറഞ്ഞ് നിന്നെ ധൈര്യപ്പെടുത്തുന്ന ഒരു പകലാണ് ഇന്ന് പകൽ. അങ്ങനെയെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് പരിശുദ്ധാത്മാവിൻ്റെ നിറവിൽ ഈ പകൽ ഞാൻ നിങ്ങളോട് പറയുകയാണ്, ഭയപ്പെടുത്തുന്ന എന്തെങ്കിലും ശക്തികൾ, എന്തെങ്കിലും കാരണങ്ങൾ, മുഖാന്തിരങ്ങൾ നിങ്ങളെ ഭരിക്കുന്നെങ്കിൽ യേശു നിങ്ങളെ ഇന്ന് പകൽ കാണുന്നു. പത്രോസിനെയും യോഹന്നാനെയും യാക്കോബിനെയും യേശു കണ്ടതുപോലെ പത്മോസിൻ്റെ ഏകാന്തതയിൽ വയോ വയോവൃദ്ധനായിരിക്കുന്ന യോഹന്നാനെ യേശു കണ്ടതുപോലെ ഈ നൂറ്റാണ്ടിൽ, ഈ കാലഘട്ടത്തിൽ നിങ്ങളെയും കർത്താവ് കാണുന്നുണ്ട്. നിങ്ങളുടെ വേദനകളും നിങ്ങളുടെ ഭയങ്ങളും നിങ്ങളുടെ പേടി സ്വപ്നങ്ങളിൽ നിന്നും ദൈവം നിങ്ങളെ പുറത്തു കൊണ്ടുവരാൻ പോവുകയാണ്. ദൈവം നിങ്ങളുടെ ലെവല് മാറ്റാൻ പോവുകയാണ്. ദൈവം നിങ്ങളുടെ അന്തരീക്ഷത്തിന് വ്യത്യാസം വരുത്താൻ പോവുകയാണ്. നിങ്ങളുടെ ജീവിതത്തെ കർത്താവ് ഉറപ്പിക്കാൻ പോവുകയാണ്. പാറ പോലെ നിങ്ങളുടെ മനസ്സ് ഉറയ്ക്കാൻ പോവുകയാണ്. നിസാര വിഷയത്തിൻ്റെ മുമ്പിൽ ഭയക്കുന്നവരുണ്ട്. ചെറിയ വിഷയമാണ്, പക്ഷെ ആദിയ ഭയമാണ്. ഭ്രാന്ത് പിടിക്കുന്ന പോലെ അസ്വസ്ഥരാകുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നു, പിച്ചുമ്പയും പറയുന്നു, അസ്വസ്ഥരാകുന്നു, മനസ്സ് ടയർഡാകുന്നു. അങ്ങനെയുള്ളവരോട് ദൈവാത്മാവ് പറയുകയാണ്, കർത്താവ് പറയുകയാണ്, ഭയപ്പെടേണ്ട. ശുദ്ധ വേദപുസ്തകത്തിൽ മുന്നൂറ്റി അറുപത്തി അഞ്ച് പ്രാവശ്യം ആവർത്തിക്കപ്പെട്ട ഒരു പദമാണ് ഭയപ്പെടേണ്ട. അങ്ങനെയാണെങ്കിൽ ഒരു വർഷം മുന്നൂറ്റി അറുപത്തി അഞ്ച് ദിവസങ്ങളാണ് നമുക്ക് തന്നിട്ടുള്ളത്. ഓരോ ദിവസവും പ്രഭാതത്തിൽ ദൈവം നമ്മോട് ഈ വചനത്തിൽ കൂടെ പറയുകയാണ്, മോളെ ഭയപ്പെടേണ്ട, മോനെ ഭയപ്പെടേണ്ട, കുഞ്ഞെ നീ ഭയപ്പെടേണ്ട.
ഇങ്ങനെ വാക്കു പറഞ്ഞ് നമ്മെ ഉറപ്പിക്കുന്ന, ധൈര്യപ്പെടുത്തുന്ന ക്രിസ്തുവിൻ്റെ സ്നേഹം നിങ്ങളെ പിന്തുടരുമ്പോൾ ഇന്ന് രാവിലെ ഞാൻ വിശ്വാസത്തിൻ്റെ വാക്കിൽ ഞാൻ നിങ്ങളോട് പറയട്ടെ, നിങ്ങളെ ഭയപ്പെടുത്തുന്ന വിഷയത്തിനകത്ത് ഒരു മറുപടി കർത്താവ് നിങ്ങൾക്ക് തരികയാണ്. ആ മറുരൂപമലയിൽ യോഹന്നാനും യാക്കോബും പത്രോസും ഭയന്നു പോയെങ്കിൽ യേശു അവരുടെ അടുക്കൽ വന്നിട്ട് അവരെ എഴുന്നേൽപ്പിച്ച് അവരെ ധൈര്യപ്പെടുത്തിയതുപോലെ ഇന്ന് പകൽ നിങ്ങൾ ഏതൊക്കെയോ വിഷയങ്ങളിൽ ഭയന്നിരിക്കും. നിങ്ങളുടെ ബിസിനസ്സിനെ ഓർത്ത് ഭയന്നിരിക്കും, ജോലിയില്ലായ്മ ഓർത്ത് ഭയന്നിരിക്കും, നിങ്ങൾ ഏതൊക്കെയോ ആദികൾ നിങ്ങളെ പൂണ്ട് നിങ്ങൾ ഭയന്നിരിക്കുന്നെങ്കിൽ കർത്താവ് നിങ്ങളെ തൊടുകയാണ്. നിങ്ങൾ കർത്താവിൻ്റെ മുമ്പിൽ മുട്ടുകുത്തിയാൽ മതി. ഒന്നുകൂടെ ഞാൻ പറയാം, ശിഷ്യന്മാരോട് ഭയപ്പെടേണ്ട എന്ന് പറഞ്ഞ ദൈവം, യോഹന്നാനോട് ഭയപ്പെടേണ്ട എന്ന് പറഞ്ഞ ദൈവം, വിശുദ്ധ വേദപുസ്തകത്തിൽ കൂടെ ഓരോ ദിവസവും എന്നോടും നിങ്ങളോടും പരിശുദ്ധാത്മാ പറയുന്ന പദമാണ് ഭയപ്പെടേണ്ട. നാളെ ഓർത്ത് ഭാരപ്പെടേണ്ട. എന്തു കുടിക്കും, എന്തുടുക്കും, എന്ത് തിന്നും, ഈ വിഷയത്തെക്കുറിച്ച് നിങ്ങൾ ഭാരപ്പെടേണ്ട. വയലിലെ താമരയ്ക്ക്, ആകാശത്തിലെ പറവകൾക്ക് അതതിൻ്റെത് വേണ്ടത് കരുതുന്ന ദൈവം. തക്ക സമയം ബാലസിംഹങ്ങളും ഇരകിട്ടാതെ വിശന്നു കിടിക്കുമ്പോൾ തന്നെ കാത്തിരിക്കുന്നതിൻ്റെ ഭക്തന്മാർക്ക് വേണ്ടി ഒന്നിനും കുറവ് വരുത്താത്ത ദൈവം, വേണ്ടതെല്ലാം കരുതി നമുക്ക് വേണ്ടി മുൻകൂട്ടി വെച്ചിരിക്കുന്ന ദൈവം. തക്ക സമയം ഏലിയാവിനെ കാക്കയും കൊണ്ട് അടകൊടുത്ത ദൈവം, തോട്ടിലെ വെള്ളം ഒഴുക്കി വെള്ളം കുടിപ്പിച്ച ദൈവം, തോട്ടിലെ വെള്ളം തീർന്നപ്പോൾ, കാക്കയുടെ വരവ് നിന്നപ്പോൾ അവിടുന്ന് ഏലിയാവിനെ പൊക്കിയെടുത്ത് സാരാഫത്തിലേക്ക് അയച്ച് അവിടെ ഒരു വിധവയോട് കൽപ്പിച്ച ദൈവം. ഇന്ന് രാവിലെ നിങ്ങളോടും പറയുന്നു, ഭയപ്പെടേണ്ട, നിങ്ങൾക്ക് വേണ്ടി ചിലത് ദൈവം കൽപ്പിച്ച് വെച്ചിട്ടുണ്ട്. അതെ, കൽപ്പിച്ചു വച്ചിട്ടുണ്ട്. ചിലരോട് കർത്താവ് കൽപ്പിച്ചിട്ടുണ്ട്. ചിലരുടെ ഹൃദയത്തോട് ദൈവം ഇടപെട്ടിട്ടുണ്ട് നിങ്ങൾക്ക് വേണ്ടത് തരാൻ. കാക്കയുടെ വരവ് നിന്നതുകൊണ്ട്, തോട്ടിലെ വെള്ളം വറ്റിയത് കൊണ്ട് ഇനി ഞാൻ എന്തു തിന്നും എന്തു കുടിക്കും എന്നതിനെക്കുറിച്ച്, ദേശം ക്ഷാമമാണല്ലോ എന്നതിനെക്കുറിച്ച് നീ എന്ത് ചെയ്യണ്ട ഏലിയാവേ, ഭയപ്പെടേണ്ട. നിന്റെ മുമ്പിൽ ഒരു സാരാഫത്ത് ഒരുക്കിയിട്ടുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദൈവം നിന്റെ മുമ്പിൽ ഒരു സാരാഫത്ത് ഒരുക്കിയിട്ടുണ്ട്. ദൈവം നിന്നെ നടത്തും, ദൈവം നിങ്ങളെ പരിപാലിക്കും. ഒരു സ്ഥാപനം നിങ്ങൾക്ക് നഷ്ടപ്പെട്ടെങ്കിൽ, ഒരു ജോലി നിങ്ങൾക്ക് നഷ്ടപ്പെട്ടെങ്കിൽ, ഏതെങ്കിലും മേഖലകളിൽ സാമ്പത്തിക നഷ്ട കഷ്ടതകൾ നിന്നെ പിടിമുറുക്കിയെങ്കിൽ മറുവശത്ത് നിനക്ക് വേണ്ടി കരുതുവാൻ ഒരു സാരാഫത്ത് ഒരുക്കിയതുപോലെ നിനക്കും ചില സാരാഫത്തുകൾ ഒരുക്കി വെക്കാൻ ദൈവം ചിലതിനോട് കൽപ്പിച്ചാക്കിയിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ ഇന്ന് രാവിലെ വിശ്വാസത്തോടെ ആത്മനിറവിൽ സന്ദേശം കേൾക്കുന്ന ജനത്തോട് ഞാൻ ഉറപ്പോടെ പറയുക, നിങ്ങളുടെ ഭയം നീങ്ങിപ്പോകുന്നു, നിങ്ങളുടെ ഭയം മാറിപ്പോകുന്നു. ഇന്ന് പകൽ വിശ്വസിക്ക്, സ്വർഗം നിങ്ങൾക്ക് വേണ്ടി അത്ഭുതം ചെയ്യും. അങ്ങനെയെങ്കിൽ ഞാൻ നിങ്ങൾക്കൊണ്ട് പ്രാർത്ഥിക്കട്ടെ. ഭയപ്പെടുന്നവർ, ഭയം അനുഭവിക്കുന്നവർ, എന്നെ കേൾക്കുന്ന പലവിധമായ വിഷയങ്ങളെ ഓർത്ത് ഉള്ളിൻ്റെ ഉള്ളിൽ ഭയം തട്ടിയവർ എൻ്റെ കൂടെ പ്രാർത്ഥിക്കൂ. ഇപ്പോൾ നിങ്ങൾക്ക് വിടുതൽ, ഇപ്പോൾ നിങ്ങളുടെ സ്ഥിതി മാറുകയാണ്, ഇപ്പോൾ ഒരു അത്ഭുതം സംഭവിക്കാൻ പോവുകയാണ്. പരിശുദ്ധ കർത്താവേ, സ്വർഗീയ പിതാവേ, ഈ വചനം കൊണ്ട് ഞാൻ ഇവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കും. ഇവരുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ പദ്ധതികൾ വെളിപ്പെടട്ടെ, ഭയം മാറട്ടെ. പിശാചിൻ്റെ തന്ത്രങ്ങൾ, അത് ഭയമാണല്ലോ, ഭയപ്പെടുത്തുക, യേശുവിൻ്റെ നാമത്തിൽ അത് മാറിപ്പോകട്ടെ. പിശാച് ആദ്യം മുതലേ ഭയപ്പെടുത്തുന്നവനാണല്ലോ. ആ സാ പിശാചിൻ്റെ പ്രവർത്തികൾ ഇവരിൽ നിന്നും മാറിപ്പോകട്ടെ. യേശു ഇവരെ കൈക്ക് പിടിക്കട്ടെ. തളർന്നു കിടക്കുന്ന, ഭയന്ന് കിടക്കുന്ന വിഷയത്തിൽ നിന്ന് കർത്താവരെ എഴുന്നേൽപ്പിക്കട്ടെ. യോഹന്നാനെ എഴുന്നേൽപ്പിച്ചതുപോലെ, യാക്കോബിനെ എഴുന്നേൽപ്പിച്ചതുപോലെ, കർത്താവ് പത്രോസിനെ എഴുന്നേൽപ്പിച്ചതുപോലെ, പത്മോസിൻ്റെ ഏകാന്തതയിൽ അപ്പോസ്തലനായ യോഹന്നാനെ എഴുന്നേൽപ്പിച്ചതുപോലെ ദൈവം ഇവരെയും എഴുന്നേൽപ്പിക്കണമേ. ഇവരെ ബലപ്പെടുത്തണമേ. ക്ഷീണിച്ചു പോകല്ലേ, തളർന്നു പോകല്ലേ. കർത്താവരുടെ കൈക്ക് പിടിക്കണേ. ഇവരുടെ ഉള്ളിലെ ഭയമെല്ലാം മാറിപ്പോകട്ടെ. ഒരു വഴി, ഒരു വാതിൽ ദൈവം ഇവർക്ക് വേണ്ടി ഇന്ന് പകൽ തുറക്കട്ടെ. അത്ഭുതം കർത്താവ് ചെയ്യട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ജനത്തെ ഞാൻ അനുഗ്രഹിച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കും. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ഭയം മാറിപ്പോകും, ഭാരപ്പെടേണ്ട. കർത്താവ് നിങ്ങളെ എഴുന്നേൽപ്പിക്കാൻ പോവുക. ആമേൻ.
Church of God in India Grace Mission സഭയും ഗ്രേസ് ടിവിയും ചേർന്നൊരുക്കുന്ന വിടുതൽ ശുശ്രൂഷ എല്ലാ ബുധനാഴ്ചയും പകൽ പതിനൊന്ന് മണി മുതൽ ഒന്ന് മുപ്പത് വരെയും എല്ലാ ഞായറാഴ്ചയും പകൽ പത്ത് മണി മുതൽ പന്ത്രണ്ട് മുപ്പത് വരെയും വിടുതലിൻ ശുശ്രൂഷയും ആരാധനയും നടത്തപ്പെടുന്നു. പാസ്റ്റർ റെനി എടപ്പറമ്പിൽ ദൈവവചനം ശുശ്രൂഷിക്കുകയും നിങ്ങൾക്കായി പ്രത്യേകം പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. വെണ്ണിക്കുളം മല്ലപ്പള്ളി റൂട്ടിൽ നെയ്തേലിപ്പടി പെട്രോൾ പമ്പിന് സമീപമുള്ള പ്രയർ സെന്ററിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു.
ജീവിതത്തിൽ ഒരു വിടുതല കിട്ടാൻ കഴിയാതെ എവിടെയോ ബന്ധിക്കപ്പെട്ടിരിക്കുന്നു.
ആത്മനിറവിലുള്ള ആരാധന, പ്രവചന നിറവിലുള്ള ശുശ്രൂഷ, ആഴമായ ദൈവവചനം. യേശുക്രിസ്തു നിങ്ങളുടെ കണ്ണുനീർ തുടയ്ക്കും.
ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമാകുന്നുവെങ്കിൽ നിങ്ങളുടെ സഹോദരങ്ങൾക്കും സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക. ഓരോ ദിവസവും ഗ്രേസ് ടി വിയിൽ ലഭിക്കുന്ന പ്രഭാത സന്ദേശം നിങ്ങളുടെ മനസ്സിന് ആനന്ദവും ആത്മനിറവും നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ശുശ്രൂഷ നിങ്ങൾക്ക് മുടങ്ങാതെ ലഭിക്കുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഗ്രേസ് ടി വിയുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി അമർത്തുക. ഓരോ ദിവസത്തെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങളും അഭിപ്രായങ്ങളും അറിയിക്കുവാൻ ഞങ്ങളെ വിളിക്കേണ്ട number seven five five nine zero six eight seven nine one. ദൈവം നിങ്ങളെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.